Palakkad Kanjikode സ്വകാര്യ കമ്പനിക്ക് ബ്രൂവറി-ഡിസ്റ്റ്‌ലറി യൂണിറ്റിന് അനുമതി നൽകിയതിൽ സർക്കാരിനെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്. എലപ്പുള്ളി ഗ്രാമപഞ്ചായത്തിലെ ബ്രൂവറിക്കായി കണ്ടെത്തിയിട്ടുള്ള പദ്ധതി പ്രദേശത്ത് കോൺഗ്രസും ബി ജെ പിയും കൊടികുത്തി പ്രതിഷേധിച്ചു.
ബ്രൂവറി ഞങ്ങൾക്ക് വേണ്ടേ വേണ്ട, ബ്രൂവറി ഞങ്ങൾക്ക് വേണ്ടേ വേണ്ട. സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ രൂപം മാറും, സമരത്തിന്റെ രൂപം മാറും.
പാലക്കാട് കഞ്ചിക്കോട് മദ്യനിർമ്മാണ യൂണിറ്റിന് അനുമതി നൽകിയ മന്ത്രിസഭായോഗത്തിനെതിരെ പ്രതിഷേധം അലയടിക്കുകയാണ്. പ്രദേശത്ത് ബ്രൂവറി-ഡിസ്റ്റിലറി യൂണിറ്റ് സ്ഥാപിക്കാൻ അനുവദിക്കില്ലെന്നാണ് പ്രതിപക്ഷ സംഘടനകൾ വ്യക്തമാക്കുന്നത്. കോൺഗ്രസ് എം പി വി കെ ശ്രീകണ്ഠന്റെ നേതൃത്വത്തിലായിരുന്നു കോൺഗ്രസിന്റെ പ്രതിഷേധം. സർക്കാരിന്റെ നിലപാട് ജനവിരുദ്ധമാണെന്നും പ്രതിഷേധം ശക്തമാക്കുമെന്നും V K Sreekandan M P പറഞ്ഞു.
ഇത്തരത്തിലൊരു ഡിസ്റ്റിലറി കൊണ്ടുവരാൻ മന്ത്രിസഭ തീരുമാനിച്ചത് ജനവിരുദ്ധമായിട്ടുള്ള ഒരു തീരുമാനമാണ്. അറുന്നൂറ് കോടിയുടെ ഇൻവെസ്റ്റ്മെന്റ് ആണ്, ധാരാളം തൊഴിൽ കിട്ടും, കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് വില കിട്ടും എന്നൊക്കെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് മന്ത്രിസഭ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. ആ തീരുമാനം മന്ത്രിസഭയുടെ കടലാസിൽ മാത്രമേ, ഫയലിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. ഒരു കാരണവശാലും ഇവിടെ നടപ്പാക്കാൻ സമ്മതിക്കില്ല.
കുടിവെള്ളക്ഷാമം ഏറ്റവും രൂക്ഷമായ പ്രദേശത്ത് പദ്ധതി നടപ്പിലാക്കിയാൽ വലിയ ദുരന്തമാണുണ്ടാവുക എന്നത് പറഞ്ഞ ബി ജെ പി പദ്ധതിക്കെതിരെ വലിയ സമരങ്ങൾക്ക് തുടക്കം കുറിക്കുമെന്നും വ്യക്തമാക്കി.
എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ മേഖലയിൽ തന്നെ ഈ സ്ഥാപനം ആരംഭിക്കണം എന്ന് ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചിന്തിച്ചത് എന്നതാണ് സംശയം ജനിപ്പിക്കുന്നത്. ഇപ്പൊ ഇടതുപക്ഷ സി പി എമ്മിന്റെ സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ടാണ് സംസ്ഥാനത്തെയും ജില്ലയുടെയും സമ്മേളനങ്ങൾ നടക്കുന്നത്. ഈ സമ്മേളനങ്ങളിൽ ചെലവഴിക്കുന്ന തുകയുടെ സ്രോതസ്, ആ സ്രോതസ്സും ഈ പദ്ധതിയും കൂടെ കൂട്ടി വായിക്കേണ്ടതായിട്ടുണ്ടാവും. വൻ അഴിമതിയാണ് ഇതിന് പിന്നിലുള്ളത്.
പുതിയ നിക്ഷേപങ്ങൾ കേരളത്തിൽ വരുമ്പോൾ ഒരു പദ്ധതിയും നടത്തില്ല എന്ന നിലപാടാണ് പ്രതിപക്ഷ സംഘടനകൾക്കെന്നായിരുന്നു മന്ത്രി എം ബി രാജേഷിന്റെ മറുപടി.
എല്ലാത്തിനെയും എതിർത്തവരല്ലേ? ദേശീയപാത വികസനത്തെ എതിർത്തവരല്ലേ? ഗെയിൽ പൈപ്പ് ലൈനിനെ എതിർത്തവരല്ലേ? കെ-റെയിൽ പദ്ധതി വന്നപ്പോൾ അതിനെ എതിർത്തവരല്ലേ? വാട്ടർ മെട്രോയെ എതിർത്തവരല്ലേ? വിഴിഞ്ഞം തുറമുഖത്തെ എതിർത്തവരല്ലേ? ഏതിനെയാണ് എതിർക്കാത്തത്? പ്രതിപക്ഷത്തിന്റെ എതിർപ്പ്, പ്രതിപക്ഷം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന ആശങ്കകൾ, കെ ഫോണിനെ എതിർത്തവരല്ലേ? ഏതെങ്കിലും നിങ്ങളൊന്ന് പറഞ്ഞാൽ മതി, ഇവര് അനുകൂലിച്ച ഏതെങ്കിലും ഒരു കാര്യമുണ്ടോ? അപ്പൊ അവര് എതിർക്കുക എന്നത് മാത്രമാണ് അവർക്ക് അറിയാവുന്ന കാര്യം. അവരത് എതിർക്കട്ടെ. വസ്തുതകൾ ജനങ്ങളുടെ മുമ്പിൽ അത് വ്യക്തമാവും, വസ്തുത വ്യക്തമാവും. ഒരു ജലചൂഷണവും നടത്തുന്ന ഒരു ഒരു പ്രവർത്തനം അനുവദിക്കില്ല. അങ്ങനെയല്ല അത് ഉദ്ദേശിച്ചിട്ടുള്ളത്. അത് ഞാൻ പറഞ്ഞത് എല്ലാം പരിശോധിച്ചിട്ടാണ് എന്നത്, അതെല്ലാം പരിശോധിച്ചിട്ടാണ്.
അതേസമയം സ്വകാര്യ കമ്പനിക്ക് മദ്യനിർമ്മാണശാല അനുവദിച്ചതിനെതിരെ എലപ്പുള്ളി ഗ്രാമപഞ്ചായത്തും പ്രതിഷേധം ശക്തമാക്കുകയാണ്. വിവാദ വിഷയം ചർച്ച ചെയ്യാൻ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി നാളെ അടിയന്തര യോഗം വിളിച്ചു. സംസ്ഥാന സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ച് ഭരണസമിതി പ്രത്യേക പ്രമേയം പാസാക്കുമെന്നും പ്രമേയം സർക്കാരിന് കൈമാറുമെന്നും പ്രസിഡന്റ് കെ രേവതി ബാബു വ്യക്തമാക്കി. Kerala Vision News, Palakkad.